ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അർദ്ധരാത്രി മൃതദേഹവുമായി ബന്ധുക്കളുടെ പ്രതിഷേധം. പനി ബാധിച്ച എഴുപതുകാരി മരിച്ച സംഭവം ആശുപത്രിയിലെ അനാസ്ഥ മൂലമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പനി ബാധിച്ച് എഴുപതുകാരിയായ ഉമൈബ മരിച്ചത് ആശുപത്രിയിലെ അനാസ്ഥ മൂലമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പനി ബാധിച്ചെത്തിയ ഉമൈബയ്ക്ക് ന്യൂമോണിയ ബാധിച്ചു. അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതേ തുടർന്നാണ് മൃതദേഹവുമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തിരിച്ചെത്തി പ്രതിഷേധിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി കാഷ്വാലിറ്റിക്ക് മുന്നിലാണ് ബന്ധുക്കളും നാട്ടുകാരും മൃതദേഹവുമായി രണ്ട് മണിക്കൂർ പ്രതിഷേധിച്ചത്. പനിയെ തുടർന്ന് നടന്നാണ് ഉമൈബ ആശുപത്രിയിലെത്തിയത്. വാർഡിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം പിന്നീട് അസുഖം മൂർച്ഛിച്ചു. തലച്ചോറിൽ അണുബാധയുമുണ്ടായി. ചൊവ്വാഴ്ചയാണ് ഉമൈബയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ന്യൂമോണിയ ബാധിച്ചാണ് മരണമെന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് അറിയിച്ചത്. തുടർന്നായിരുന്നു പ്രതിഷേധം. സംഭവം പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചതോടെ രാത്രി ഒരു മണിയോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഈ ഹോസ്പിറ്റലിനെയും ഇവിടുത്തെ ഡോക്ടർമാരെയും അടിയുറച്ച് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എന്റെ മുഖം ഇവിടെ പല സ്റ്റാഫിനും അറിയാം. പല പേഷ്യൻസിനും വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് ഓടുന്ന ആളാ. ആ എന്റെ ഉമ്മയാണ് കിടക്കുന്നത്. ഞാൻ ഇവിടെ ഇരിക്കും. സൂപ്രണ്ട് ഇവിടെ വന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. H O D Ambili madam ഒരു പ്രാവശ്യം പോലും എന്റെ ഉമ്മാനെ വന്ന് പ- നോക്കിയില്ല. തികഞ്ഞ അവഗണനയും അനാസ്ഥയും എന്ന് പറയുന്ന രണ്ട് കൊടും കുറ്റ കുറ്റങ്ങൾ കൊണ്ടാണ് എന്റെ ഉമ്മ കിടക്കുന്നത്. ഇപ്പൊ ഈ സംസാരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ട, ചേട്ടന്റെ വീട്ടുകാർക്ക് ഉൾപ്പെടെ വേണ്ടി ഈ സംസാരിക്കുന്ന നിങ്ങൾ സെക്യൂരിറ്റി ആൾക്കാരെല്ലാരും കൂടെ സംഘടിച്ച് നിന്നിട്ടൊന്ന് സംസാരിക്കുക. അതിൽ പല സെക്യൂരിറ്റിമാർക്കും ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസം നേരത്തെ കൊണ്ടുവന്നാൽ പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നാണ് കോട്ടയത്ത് ചോദിച്ചത്. I C യുവിൽ കിടക്കേണ്ട പേഷ്യന്റിനെ എന്താ ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്തെന്നാ ചോദിക്കുന്നത്. ന്യൂറോ സ്ട്രോക്ക് I സിയുവിൽ കിടന്ന പേഷ്യന്റ് ഇവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റാഞ്ഞിട്ടാണ് കോട്ടയത്തോട്ട് വിട്ടത്.